ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലാണ് എത്തിയേക്കുന്നത്. അവിടെ കുറേ പേര് വല വീശുന്നുണ്ട്. അവർക്ക് എന്താ കിട്ടണേന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എത്തുന്നതിന് മുമ്പ് കുറേ പേര് വല വീശാൻ ഇവിടെ ഉണ്ടായിരുന്നു. കുറേ പേര് തിരിച്ചു പോയി. ഇന്ന് മീൻ കുറവാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ വെള്ളം ഭയങ്കര ഒഴുക്ക് കൂടുതലാണ്. പിന്നെ ഇങ്ങനെ പായൽ കുറേ കൂടുതലുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഗ്യാപ്പിലൊക്കെയാണ് ഇവർ വല വീശിയിടുന്നത്. എന്നാലും മീൻ കിട്ടുന്നുണ്ട്. കണമ്പ്, തിരുക എന്നൊക്കെ പറയണ അങ്ങനെയുള്ള മീനൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വല വീശിയിട്ടിട്ട് ഇങ്ങനെ കുറേ ആ ഒഴുക്ക് അനുസരിച്ച് ഇങ്ങനെ നടന്ന് കുറേ വന്നിട്ടാണ് വല വലിച്ചെടുക്കുന്നത്. അപ്പോൾ അത് വലിച്ചെടുക്കുമ്പോൾ ഫുള്ളായിട്ട് അങ്ങനെ എടുത്തിട്ടില്ല ഞാൻ വീഡിയോ. എന്നുവെച്ചാൽ വീഡിയോ ലോങ് ആയി പോണത് കൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തേക്കണത്. വല അവിടെ വീശിയിട്ടിട്ട് ഇങ്ങോട്ട് കുറേ നടന്ന് വരണം, എന്നിട്ടാണ് വല വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഭയങ്കര വലിവുള്ളത് കൊണ്ട് വല കയ്യിൽ കിട്ടണില്ല അവർക്ക്.
ഇത് തിരുതയാണ്, തിരുത, കണമ്പ്, അങ്ങനെയുള്ള മീനൊക്കെ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നച്ചക്ക അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇവിടെ പറയണത്. മറ്റുള്ള സ്ഥലത്ത് എന്തൊക്കെ പറയണമെന്നറിയില്ല ഈ മീൻ. ഇത് പല സ്ഥലത്തും പല പേരുകളാണ് ഈ മീനൊക്കെ പറയണത്. ഇവർക്ക് കിട്ടിയ എല്ലാ മീനിൻ്റെയും വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
എന്തോരം കിട്ടിയാ നിനക്കുള്ള ഓടും.
വീഡിയോ ലെങ്ത് കൂടി പോവാതിരിക്കാനാണ്. ഇത് നച്ചക്ക ആ മീൻ തന്നെയാണ്. അത് കുറേയും കിട്ടുന്നുണ്ട്. കുറേ ചെറുതിനെയൊക്കെ അവർ എല്ലാം വെള്ളത്തിലേക്ക് തന്നെ റിലീസ് ചെയ്യുന്നുണ്ട്. കണമ്പ്, കണമ്പ്, മാലാൻ എന്നൊക്കെ പറയണത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും മാക്സിമം ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഇതേപോലത്തെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം.